Ema's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നല്ല മഴയാണ്, എണീറ്റപ്പോൾ തുടങ്ങിയ മഴയാണ്. അപ്പോൾ പിന്നെ മഴ അല്ലേ എന്നുള്ള ഇതിൽ അടുക്കളയ്ക്ക് വരാനൊക്കെ ഒരു മടി. അപ്പോൾ രാവിലെ തന്നെ കുട്ടികൾക്ക് മദ്രസയിൽ പോകേണ്ടവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് വേഗം മുട്ടപ്പത്തിരി കടയിൽ നിന്ന് വാങ്ങിച്ച് നല്ല ചൂടുള്ള കട്ടൻ ചായ ഇട്ട് അതാണ് ആദ്യം തന്നെ കഴിച്ചത്. പിന്നെ ഇന്നലെ തന്നെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിക്കാണ് കേട്ടോ അരച്ചത്. പക്ഷേ മാവ് പൊന്തിയില്ല, തണുപ്പല്ലേ, അപ്പോൾ അത് കാരണം തോന്നണം മാവ് പൊന്താതിരുന്നത്. അപ്പോൾ പിന്നെ വേഗം ഇഡ്ഡലി അവിടെ വേണ്ടാന്ന് വെച്ച് ഇഡ്ഡലി ക്യാൻസൽ ചെയ്ത് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ദോശ ആകുമ്പോൾ കുട്ടികൾക്ക് ഒന്നുകൂടെ ഇഷ്ടമാണ്. അപ്പോൾ ദോശ ആയ കാരണം ഒരു കറി വേണമല്ലോ ദോശക്ക്. അപ്പോൾ പിന്നെ കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു കറി ഉണ്ടാക്കി. ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ചട്നിയും ചമ്മന്തി അരക്കാനായിരുന്നു പ്ലാൻ. അപ്പോൾ പിന്നെ ഏതായാലും അതും ഉണ്ടാക്കി, കിഴങ്ങ് വെച്ചിട്ടുള്ളൊരു കറി കൂടെ ഉണ്ടാക്കി. അപ്പോൾ കുട്ടികളൊക്കെ ഇന്ന് ഓഗസ്റ്റ് 15 ആയ കാരണം രാവിലെ തന്നെ സ്കൂളിലേക്ക് മദ്രസ വിട്ട് വന്ന പാടെ തന്നെ സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അവരൊക്കെ പറഞ്ഞു വിട്ട് വേഗം ഉച്ചക്കത്തെ പരിപാടിക്ക് നിന്ന്. ഇന്ന് മെത്തളാണ് കിട്ടിയത്. അപ്പോൾ മെത്തൾ കുറച്ചെടുത്ത് പൊരിച്ച് പിന്നെ കുറച്ച് മുളകിട്ട്, എന്നും തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കാറ്. അപ്പോൾ ഇന്ന് മുളകിട്ട കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കുറച്ച് മുളകിട്ട് പിന്നെ കുറച്ച് ക്യാരറ്റ് ഉപ്പേരി വെച്ച്. ഞങ്ങളിന്ന് നേരത്തെയാണ് ഉച്ചക്കലത്തെ ഫുഡിൻ്റെ പരിപാടിക്ക് നിന്നുള്ളത്. കാരണം കുട്ടികളെ പരിപാടിയുണ്ട് സ്കൂളിൽ, ഡാൻസ് പരിപാടി. അപ്പോൾ അത് കാണാൻ പോകണം. എൻ്റെ ഇക്കാടെ മോളതും പിന്നെ എൻ്റെ അനിയൻ്റെ മോളതുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറ് തിന്നാനുള്ള ഇതിലാണ് ഉപ്പേരിയും കൊണ്ടാട്ടമുളകും വഴുതനങ്ങ പൊരിച്ചതും ഒക്കെ കൂടി ഞാൻ ചോറുന്ന്. ഇപ്പോഴും നല്ല മഴയാണ് കേട്ടോ പുറത്ത്. മഴക്കൊരു കുറവും വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ സ്കൂളിലെത്തി. കുട്ടികളെ ഡാൻസൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല പരിപാടിയാണ്. കുറേ കുട്ടികൾക്ക് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടുന്ന് കുറച്ച് നേരം നിന്നിട്ട് ഞങ്ങൾ കുട്ടികളെ പഠിപ്പിച്ച ടീച്ചേഴ്സിനായിട്ട്, ഡാൻസ് പഠിപ്പിച്ച ടീച്ചേഴ്സിനായിട്ടുള്ള ഫോട്ടോ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് വരികയാണ്. അപ്പോൾ വരുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, പോകുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ ഞങ്ങളൊരു കടയിൽ കയറി ഒരു ഷവർമ്മയും ഷേക്കൊക്കെ കഴിച്ച് എന്നിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. ഇത് കുട്ടികൾ വളർത്തുന്ന മീനാണ് കേട്ടോ. അവർക്ക് ഈ മീനിൻ്റെ ഒക്കെ ഭ്രാന്താണ്. എനിക്ക് മീനിൻ്റെ പേരൊന്നും അറിയില്ല. സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതിനെ നോക്കിയിട്ടും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കലാണ്. ഒരു ബോക്സിലാണ് മീനെ വളർത്തുന്നത്. ഓട്സ് വെച്ചിട്ട് കുറച്ച് പായസം ഉണ്ടാക്കി. പായസം എന്നപ്പോൾ ഓഗസ്റ്റ് 15 അല്ലേ, അപ്പോൾ അത് കാരണം ഉണ്ടാക്കിയതാണ് കേട്ടോ. വൈകുന്നേരമായി, ഇനിയിപ്പോൾ ചായൻ്റെ ഒക്കെ ടൈമായി. അപ്പം ചായ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴ തന്നെയാണ്. മഴക്ക് ഇപ്പോഴും വലിയ ശമനമൊന്നുമില്ല, മഴ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്.
കടന്തുടിയാണ് ചായക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. കടന്തുടി എന്നാണ് ഞങ്ങളവിടെ പറയുക, ഞങ്ങളെന്താ പറയുക അറിയില്ല. കുറച്ച് മാങ്ങ ഉണ്ട്. മാങ്ങ ഒരു 2 ദിവസമായി മാങ്ങ അങ്ങനെ വാങ്ങിച്ചു കൊടുത്തിട്ട്. അപ്പോൾ അത് ഒന്ന് മുറിച്ചിട്ട് കുട്ടികൾക്കൊക്കെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്.
നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട്. മഴ വീണ്ടും പെയ്യാൻ പോവേ തോന്നുന്നുണ്ട്.
കുറച്ച് മാങ്ങ എടുത്തിട്ട് ഉപ്പിലിടാമെന്ന് വിചാരിച്ച്. മാങ്ങ മുറിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ വിചാരിച്ച് ഇനി കുറച്ച് മാങ്ങ എടുത്തിട്ട് ഉപ്പിലിടാം. മാങ്ങ ഉപ്പിലിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കാലിയാവും. മാങ്ങ ഉപ്പിലിട്ടതൊക്കെ ആർക്കാ ഇഷ്ടമല്ലാത്തത്? അപ്പോൾ എല്ലാവരും നന്നായിട്ട് കഴിക്കണ സാധനമാണ്.
അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് രാത്രി ഇനി ചപ്പാത്തിയും മുട്ടക്കറിയാണ്. അപ്പോൾ അതോടെ വീഡിയോ കഴിഞ്ഞ് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.